നിളയുടെ ഒഴുക്കുപോലെ അനായാസം വള്ളുവനാടൻ ബിംബാവലികൾ വായനക്കാർക്ക് നൽകി കേരളത്തിന്റെ ദേശചിഹ്നമായി മാറി MT. മുമ്പും ശേഷവും എന്നൊന്ന് MTയുടെ എഴുത്തിനു മുന്നിൽ പരിധിയല്ല. തലമുറകളിൽ നിന്ന് തലമുറകളിലേക്ക് മനുഷ്യന്റെ എല്ലാ വൈകാരിക പ്രതിസന്ധികളും തുറന്നിട്ട് ആ വാക്കുകൾ നക്ഷത്രത്തിളക്കത്തോടെ വായനക്കാരുടെ ഹൃദയത്തിലേക്ക് ചേക്കേറി. ആറ്റിക്കുറുക്കിയ ലോകം എക്കാലത്തേക്കുമായി അവിടെ കുടികൊണ്ടു. സ്നേഹിതന്മാരില്ലാത്ത ബാല്യകാലത്ത് ഒറ്റയ്ക്ക് ചെയ്യാനാവുന്ന വിനോദമെന്ന നിലയിലാണ് എഴുത്തിനെ കൂട്ടുപിടിച്ചതെന്ന് MT ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്. മാടത്ത് തെക്കേപ്പാട്ട് വാസുദേവൻ നായർ എന്ന ആ കൂടല്ലൂരുകാരൻ പിന്നീട് അക്ഷരങ്ങളുടെ ഒരു കടലാകുമെന്ന് ഒരാൾ പോലും പ്രവചിച്ചില്ല. MTയുടെ ആത്മാവിഷ്കാരങ്ങൾ തന്നെയായിരുന്നു MTയുടെ എഴുത്തും. നാലുകെട്ടിന്റെ അകത്തളങ്ങളിൽ കെട്ടിക്കിടക്കുന്ന ഭീഷണമായ ഇരുട്ട് MTയുടെ കഥകളിലും നോവലുകളിലുമെല്ലാം പൊതുപ്രമേയമാണ്. ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക് കടക്കുന്ന സാമൂഹിക പരിണാമവും അവിടെ തുടിച്ചു നിന്നു. മരുമക്കത്തായവും ജന്മിത്വവും വിതച്ച അധോഗമനത്തിൽ നിന്ന് പുതിയ കാലത്തിന്റെ വിശാലതയിലേക്ക് നാലുകെട്ടിലെ അപ്പുണ്ണി നടന്നു കയറിയപ്പോൾ ഗ്രാമത്തിന്റെ നിഷ്കളങ്കതയിൽ നിന്ന് നഗരകാപട്യങ്ങളിലേക്ക് കുടിയേറുന്ന കാലത്തിലെ സേതുവിനെ കാണാം. അസ്തിത്വം തിരയുന്ന യുവാക്കളുടെ മനോസംഘർഷങ്ങൾ MT പറഞ്ഞു. അസുരവിത്തിലും നാലുകെട്ട് പശ്ചാത്തലമാകുന്നു. നാലുകെട്ടിൽ കാലം ഒതുങ്ങി നിന്നു. എനിക്ക് ഭ്രാന്താണ്, എന്നെ ചങ്ങലക്കിടൂ എന്ന് ഫ്യൂഡൽ മൂല്യങ്ങളിൽ നിന്നുള്ള വിമോചനം പ്രഖ്യാപിച്ച് ഇരുട്ടിന്റെ ആത്മാവിലെ വേലായുധൻകുട്ടി ആക്രോശിച്ചത് ജന്മിത്വത്തിന്റെ മുഖത്തേക്കായിരുന്നു. MTയുടെ അവസാന നോവലായ വാരണാസിയിൽ ഗതകാലത്തിന്റെ ഓർമ്മകൾ പേറി കാശിയിലെത്തുന്ന സുധാകരൻ ജീവിതത്തിന്റെയും മോക്ഷത്തിന്റെയും ഉള്ളറകൾ തേടിയുള്ള യാത്രയിലാണ്. ഓർമ്മകൾ മുറിവുണക്കുന്നില്ലെന്നും ഒരു ബൂമറാങ് പോലെ അതേ ഓർമ്മകളിലേക്ക് നാം തിരിച്ചെത്തുമെന്നും വാരാണസി പറയുന്നു. ഏകാന്തതയും ബന്ധങ്ങളുടെ ശൈഥില്യവുമാണ് ഷെർലക്കിന്റെ ഇതിവൃത്തം. നഗര കാപട്യങ്ങളിലേക്ക് പറിച്ചു നടപ്പെട്ട ഏകാഗിയായ ബാലുവിന്റെ കഥ പറയുന്ന ഷെർലക് സാമ്രാജ്യത്വം എന്ന വിലങ്ങിനെക്കുറിച്ചും ചർച്ച ചെയ്യുന്നു. നാലുകെട്ടും കാലവും അസുരവിത്തും ഷെർലക്കും മനസംഘർഷങ്ങളുടെ കാലസൂചികകൾക്കൊപ്പം തിരിഞ്ഞപ്പോൾ മഞ്ഞ് അഗാധമായ സ്നേഹത്തിന്റെ, കാത്തിരിപ്പിന്റെ, പ്രത്യാശയുടെ കഥ പറഞ്ഞു. കാലത്തിന്റെ ചലനത്തിലും നിശ്ചലതയിലും കാത്തിരിക്കുന്ന മനുഷ്യരും പ്രകൃതിയുമാണ് മഞ്ഞെന്ന ഭാവഗാനം. വരും വരാതിരിക്കില്ല എന്ന് ഉരുവിട്ടുകൊണ്ട് കാമുകനെ കാത്തിരിക്കുന്ന വിമല നമ്മളെ സ്വപ്നങ്ങളിൽ സ്വയം മുഴുകാൻ പഠിപ്പിക്കുകയായിരുന്നു. വെറും പുനരാഖ്യാനമല്ല Randamoozham, ബന്ധങ്ങളുടെ കെട്ടുപാടുകളെക്കുറിച്ചുള്ള സൂക്ഷ്മ പരിശോധന.
എം.ടിയെ വളർത്തിയ കൂടല്ലൂരു തന്നെയായിരുന്നു ഭൂരിഭാഗം കൃതികളുടെയും പശ്ചാത്തലം. സാഹിത്യ ജീവിതത്തിൽ ഏറ്റവും കടപ്പെട്ടിരിക്കുന്നത് കൂടല്ലൂരിനോടാണെന്ന് എംടി പറഞ്ഞിട്ടുണ്ട്. അച്ഛനും അമ്മയും ജ്യേഷ്ഠന്മാരും ബന്ധുക്കളും അയൽക്കാരും തന്നെയായിരുന്നു എം.ടിയുടെ പ്രിയപ്പെട്ട കഥാപാത്രങ്ങളും. എംടി ജീവിതത്തിൽ കണ്ടിട്ടുള്ള സ്ത്രീ പുരുഷന്മാരുടെ കഥകളായിരുന്നു ആ കൃതികളിൽ ഭൂരിഭാഗവും. എൻ്റെ കഥകളെക്കാൾ പ്രിയപ്പെട്ടതാണെനിക്ക് എൻ്റെ കഥകളുടെ കഥകളെന്ന് എം.ടിയുടെ കുമ്പസാരം. എംടി എന്നത് രണ്ടക്ഷരം മാത്രമല്ല, തലമുറകളെ വായനയിലേക്കെത്തിച്ച, വായിപ്പിക്കാതെ മടക്കില്ലെന്ന നിർബന്ധബുദ്ധിയുള്ള വാക്കുകളുടെ പ്രവാഹമാണ്. എംടി പറഞ്ഞതുപോലെ ഈ യാത്ര അവസാനിക്കുന്നില്ല. പാപത്തിന്റെ സ്മരണകളുടെ കടവുകളിൽ നിന്ന് കടവുകളിലേക്ക്, നഗരത്തിൽ നിന്ന് നഗരങ്ങളിലേക്ക്.